നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ക്രൈമുകളും മറ്റുള്ളവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി അപകട മരണമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഒത്തിരി നടന്നിട്ടുണ്ട്. ഇപ്പോഴും സംഭവിച്ചിട്ടുള്ള പല മരണങ്ങളും അപകട മരണത്തിന്റെ ലേബലിൽ കിടക്കുകയും ഒടുവിൽ ആരും അറിയാതെ ഒതുങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവയിൽ ഇതുവരെ തെളിഞ്ഞിട്ടുള്ളത് വളരെ ചുരുക്കം കേസുകൾ മാത്രമാണ്. ഇത്തരത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മനഃപൂർവ്വം ഒളിപ്പിച്ചു വെച്ച കൊലപാതകം കേട്ടതിൽ നടുങ്ങിത്തെറിച്ചിരിക്കുകയാണ് ചേർത്തലക്കാർ. ഒരു മാസം മുൻപാണ് മെഡിക്കൽ കോളേജിൽ ഭർത്താവും മകളും ചേർന്ന് സജി എന്ന വീട്ടമ്മയെ എത്തിക്കുന്നത്. കോണിപ്പടിയിൽ നിന്നും വീണതാണെന്ന് പറഞ്ഞ് തലക്കേറ്റ മാരക മുറിവോട് കൂടിയായിരുന്നു ഇത്. പുറത്ത് സംശയിക്കാൻ തക്കതായ ഒന്നുമില്ലാത്തതിനാൽ ഹോസ്പിറ്റൽ അധികൃതർക്ക് യാതൊരു സംശയവും തോന്നാതെ സജിയെ ചികിത്സിക്കാൻ തുടങ്ങി. എന്നാൽ ഒരു മാസത്തിന് ശേഷം മരണം നടന്നുവെന്നറിഞ്ഞപ്പോഴാണ് മകൾ ആയ മീഷ്മയുടെ വായിൽ നിന്നും ആ സത്യം പുറത്തു വരുന്നത്. അമ്മയുടേത് സ്വാഭാവിക മരണമല്ലെന്നും അതൊരു കൊലപാതകമാണെന്നുമുള്ള ന്യൂസ് മകളായ മീഷ്മയുടെ നാവിൽ നിന്നും വരുന്നതോടുകൂടി നാട്ടുകാർ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ജനുവരി 8-നാണ് സജി ഭർത്താവിന്റെ ആക്രമണത്തിന് ഇരയായത്. സജിയും മീഷ്മയും അത്താഴം കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് സോണിയുമായി ബന്ധമുള്ള സ്ത്രീയുടെ പേരിൽ ഇരുവരും തമ്മിൽ സംസാരമുണ്ടായത്. ഇത് ഇഷ്ടപ്പെടാതിരുന്ന സോണി സജിയെ ചീത്ത വിളിച്ച് ഇരു കവിളിലും കയ്യിലും ഇടിക്കുകയും സജിയുടെ തല പിടിച്ച് ഭിത്തിയിൽ ശക്തിയായി ഇടിക്കുകയും ചെയ്തു. സജി നിലത്ത് കുഴഞ്ഞു വീഴുന്നത് കണ്ട് മീഷ്മ പുറത്തേക്ക് ഓടുകയായിരുന്നു. പുറത്തേക്ക് ഓടിയ മീഷ്മ വീടിനു സമീപം താമസിക്കുന്ന ബന്ധുക്കളായ ദമ്പതിമാരെയാണ് ഈ കാര്യം അറിയിച്ചത്. അവർ വീട്ടിലെത്തിയെങ്കിലും സോണി വീട്ടിൽ കയറ്റിയില്ല. പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് മടക്കി. മീഷ്മ വീട്ടിൽ കയറി നോക്കുമ്പോൾ സജിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. ഛർദ്ദിക്കുകയും ചെയ്തു. വീണ്ടും അയൽപ്പക്കത്തുള്ള ബന്ധുവിനെ വിവരം അറിയിച്ചതോടെയാണ് ഓട്ടോയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും മീഷ്മ പറയുന്നു. അക്രമം നടന്നപ്പോൾ തന്നെ മീഷ്മ police കൺട്രോൾ റൂമിൽ വിളിച്ചിരുന്നതാണ്. എന്നാൽ കൺട്രോൾ റൂമിൽ നിന്നും തിരികെ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള തിരക്കായതിനാൽ കോൾ എടുക്കാനായില്ലെന്നും മീഷ്മ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞു. എന്നാൽ പിന്നീട് police വിളിച്ചപ്പോൾ സോണി ഉപദ്രവിക്കുമെന്ന ഭയത്താലും സജി രക്ഷപ്പെടുമെന്ന് കരുതിയും മീഷ്മ തെറ്റായ മൊഴി കൊടുക്കുകയായിരുന്നു. കോണിപ്പടിയിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ചികിത്സയ്ക്ക് എത്തിയപ്പോൾ ആശുപത്രി അധികൃതരോട് ഇവർ പറഞ്ഞത്. പുറമെ പരിക്കൊന്നും ഇല്ലാതിരുന്നതിനാൽ അവരത് മുഖവിലയ്ക്ക് എടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച സജി മരിച്ചതോടെ സാഹചര്യം ആകെ മാറി. മീഷ്മ പോലീസിനോട് വിവരമറിയിച്ചു. കേസെടുത്ത police RDOയുടെ അനുമതി വാങ്ങിച്ച് സെമിത്തേരിയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് വീണ്ടും അയച്ചു. ഇതോടെ മരണകാരണം ആക്രമണമാണെന്ന് തെളിഞ്ഞു. സോണി അറസ്റ്റിലുമായി. ഭാരതീയ ന്യായ സംഹിത 105-ാം വകുപ്പ് പ്രകാരം കൊലപാതകമല്ലാത്ത നരഹത്യക്കാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. +2 പഠനശേഷം വിദേശത്ത് പഠനത്തിന് ഭാഷാ പഠനം വിജയകരമായി പൂർത്തിയാക്കി യാത്രയ്ക്ക് ഒരുങ്ങുമ്പോഴാണ് അച്ഛന്റെ ക്രൂരത മകളെ തകർത്തത്.
എല്ലാം മനസ്സിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും സ്വന്തം മകളെയും വകവരുത്താൻ അച്ഛൻ ഒരുങ്ങിയതോടുകൂടി മീഷ്മ എല്ലാം തുറന്നു പറയുകയായിരുന്നു. വിദേശ ജോലിയിലായിരുന്ന സഹോദരൻ ബെന്നോബി ബി ഉലഹന്നാൻ സംഭവശേഷമാണ് നാട്ടിലെത്തിയത്. അമ്മയുടേത് അപകട മരണമല്ലെന്നും അച്ഛൻ ആക്രമിച്ചത് മൂലമാണെന്നുമുള്ള മകളുടെ വെളിപ്പെടുത്തൽ ശരിയെന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. സജി മരിച്ചത് അക്രമത്തിൽ തലയുടെ വലതുഭാഗത്തേറ്റ പരിക്കും തലച്ചോറിനും തലയോട്ടിക്കുമിടയിലെ ഞരമ്പുകൾ പൊട്ടിയുള്ള ആന്തരിക രക്തസ്രാവവും മൂലമാണെന്നാണ് കണ്ടെത്തൽ. വീഴ്ചയിലുണ്ടായ പരിക്കല്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ചോദ്യം ചെയ്യലിൽ സോണി കുറ്റം സമ്മതിച്ചു. ബുധനാഴ്ച പുറത്തെടുത്ത മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മക്കളായ ബെന്നോബിയുടെയും മീഷ്മയുടെയും സാന്നിധ്യത്തിൽ അതേ കല്ലറയിൽ സംസ്കരിച്ചു.